ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പം എല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്യുന്നത് വേറെ ആരെയല്ല, നമ്മുടെ രേണു സുധിയാണ്. ആളിങ്ങനെ എയറിൽ നിന്ന് എയറിൽ നിന്ന് പാറി പറന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പുള്ളിക്കാരുടെ കയ്യിലിരിപ്പ് തന്നെയാണ്, അല്ലാതെ നമ്മളാരും അവരുടെ പുറകെ പോയിട്ട് ഒന്നും ചെയ്യുന്നില്ല. അവരായിട്ട് തന്നെ ഓരോരോ കണ്ടന്റുകൾ ഇട്ട് തരികയാണ്. ഇപ്പം എന്തായാലും നമ്മുടെ കൊല്ലം സുധിയുടെ സ്വന്തം വീടായത് കൊല്ലത്താണല്ലോ, അവിടെയുള്ള ഒരു അവിടെ അവരുടെ നാട്ടിലുള്ള ഒരു സ്ത്രീ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് രേണു സുധി പല ഇന്റർവ്യൂവിലും പറയാറുണ്ടല്ലോ, കൊല്ലം സുധിയുടെ, അതായത് സുധിച്ചേട്ടന്റെ ചേട്ടൻ വിളിക്കാറുണ്ട്, ചേട്ടത്തി വിളിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്, അവരൊക്കെ ആയിട്ട് നല്ല സഹകരണമാണ് എന്നൊക്കെ പറയാറുണ്ടല്ലോ. എല്ലാം പച്ചക്കള്ളമാണ്. എന്തായാലും ആ ഒരു കൊല്ലം സുധിയുടെ ഒരു നാട്ടുകാരി തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് കൊല്ലം സുധിയുടെ അമ്മയോ അല്ല ചേട്ടനോ ചേട്ടത്തിയോ ആരും തന്നെ ഈ പറയുന്ന രേണു സുധിയെ വിളിക്കാറില്ല. ഒരു രീതിയിലുള്ള സഹകരണവും ഇവര് തമ്മിലില്ല. പിന്നെ കിച്ചു എന്ന് പറയുന്ന ആ മോൻ മാത്രം ഇടയ്ക്ക് സുധീലയത്തിലേക്ക് പോകും. പിന്നെ അവർക്കൊക്കെ ഉള്ള, അതായത് കൊല്ലം സുധിയുടെ വീട്ടുകാർക്ക് ആ കുഞ്ഞിനോട്, അതായത് ഋതപ്പനോടുള്ള ആ ഒരു സ്നേഹവും ഇതേ ഉള്ളൂ. അല്ലാതെ ഈ പറയുന്ന രേണുവിനോടോ രേണുവിന്റെ വീട്ടുകാരോടോ ഒന്നും അവർക്ക് ആർക്കും യാതൊരുവിധ കമ്മിറ്റ്മെന്റും ഇല്ല. എന്തായാലും നമുക്ക് ആ ഒരു കൊല്ലം സുധിയുടെ നാട്ടുകാരി, കൊല്ലത്തുള്ള ഒരു സ്ത്രീ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തായാലും നമുക്കതൊന്ന് കേൾക്കാം.
സുധിയുടെ ചേട്ടൻ നമുക്കറിയാവുന്ന ഒരു ഫാമിലിയുടെ അവിടെ ജോലിക്ക് പോയപ്പോഴത്തേക്കിന് അവർ തന്നെ പറഞ്ഞതാണ്, അവളുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, അവൾ കാണിക്കുന്നത് വെച്ചിട്ട് നമ്മളെ അളക്കരുത്, അവളെപ്പോലെ ഒരു നുണച്ചി ഈ ലോകത്ത് വേറെ ഇല്ലെന്നാണ് അവർ പറയുന്നത്. അവർ അടുപ്പിക്കത്തുമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, അവരങ്ങോട്ട് അടുപ്പിക്കത്തുമില്ലെന്ന് പറഞ്ഞു. അവൾ ഒരുത്തിയാണ് ഈ സുധിയുടെ ജീവിതം ഇത്രയാക്കിയത് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അവൾ കാണിച്ചു കൂട്ടുന്ന നോക്കിയിട്ട് നമ്മളോടാരും ഒന്നും പറയാൻ വരരുത്. അവളായി അവളുടെ ജീവിതമായി അവിടെ പാടായി. നമുക്ക് ആകെ ആ കൃതപ്പനോടുള്ള കമ്മിറ്റ്മെൻറ്റ്സ് മാത്രമേ ഉള്ളൂ എന്ന് അവരെല്ലാവരും പറയുന്നുണ്ട്. പിന്നെ ഇവൾ കാണിക്കുന്ന മുഴുവൻ പട്ടി ഷോയാ, പട്ടി ഷോ. പക്ഷേങ്കിൽ ഇതിനകത്തെല്ലാം പെട്ടുപോകുന്ന ആ പാവം രണ്ട് പിള്ളേരാ. ആ കൃതപ്പനെ അവൾ നോക്കുന്ന പോലുമില്ല. കിച്ചുവിൻ്റെ അവസ്ഥ കണ്ടില്ലേ? കിച്ചു ഒന്നും പുറമേ കാണുന്ന പോലെയൊന്നും അല്ല. ആ ചെറുക്കനൊക്കെ ഇവളെ കൊണ്ട് മടുത്തിരിക്കുക, നാണം കെട്ടിട്ട് വെളിയിലിറങ്ങാൻ മേലാത്ത അവസ്ഥ. അവരുടെ വീട്ടുകാരോടൊന്നും പറയുന്ന കേൾക്കണം. വേണേ ഇപ്പം ഇത് കേട്ട് കഴിയുമ്പോൾ ഇവള് വേറെ കുറേ തെളിവും കൊണ്ട് വരുമായിരിക്കും, അല്ലെ ആ കിച്ചുവിനെ കൊണ്ട് പറയിപ്പിക്കുമായിരിക്കും, അല്ലെങ്കിൽ സുധിയുടെ ചേട്ടനെ കൊണ്ട് പറയിപ്പിക്കുമായിരിക്കും. ആരെ കൊണ്ട് എന്നൊക്കെ പറഞ്ഞ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാലും അവർ നമ്മളോട് പറഞ്ഞത് നമ്മൾ നമ്മുടെ ചെവി കൊണ്ട് കേട്ടതാണ്. അതുകൊണ്ട് നമുക്ക് അതിനകത്ത് ഇനി നമ്മൾ കള്ളം പറഞ്ഞാന്ന് വിളിച്ചാലും നമുക്കൊന്നും പറ്റാൻ പോകുന്നില്ല. പക്ഷേ ഇവള് പക്കാ ഫ്രോഡെന്ന് വെച്ചാൽ പക്കാ ഫ്രോഡാണ്.
ഇവള് ഒതുങ്ങി ജീവിക്കുവാണെന്നുണ്ടെങ്കിൽ ഇവൾക്ക് ജീവിക്കാം. പക്ഷെ ഇവള് സുധി മരിച്ചപ്പോൾ ഇവള് സ്വാതന്ത്ര്യത്തോടെ അങ്ങ് ഇറങ്ങിയിരിക്കുക, സ്വാതന്ത്ര്യത്തോടെ അങ്ങ് ഇറങ്ങിയിരിക്കുക. പക്ഷേ എങ്കിൽ ജീവിതം പോകുന്നത് ഈ പറയുന്ന കിച്ചുവിൻ്റെയും ആ ഋതപ്പൻ്റെയും ജീവിതമായിരിക്കും പോകുന്നത്. ഇവിടെ വീട്ടുകാർക്ക് എന്താ, അവർക്ക് വലിയ വീട് കിട്ടി, കുറേ ഇവള് പോയി കൊണ്ടുവന്ന് കുറേ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്, അവർക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ട്, അവർക്കതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പോകുന്ന ആ കിച്ചുവിനിപ്പം അച്ഛനുണ്ടോ അമ്മയുണ്ടോ? ആരുമില്ല. ഇവള് കിച്ചു എൻ്റെ മോൻ എൻ്റെ മോൻ എൻ്റെ മോനെന്ന് പറയുന്നുണ്ട്. ഇവളെന്തുവാ ചെയ്യുന്നത്? ഒരു കൊച്ചിന് സ്കൂൾ തുറന്നപ്പോൾ ബാഗ് പോലും മേടിച്ചു കൊടുക്കാൻ ഇല്ലാത്തവളാ കിച്ചുവിന് പോക്കറ്റ് മണി കൊടുക്കാൻ പോകുന്നു. ഇവള് പറയുന്നത് നട്ടാക്കുരുക്കാത്ത നുണകളാണ് പറയുന്നത്. ഇവളെപ്പോലെ ഒരു കള്ളി ഈ ലോകത്തില്ല. അതുകൊണ്ട് ഇവളിതെല്ലാം കഴിഞ്ഞ് താഴെ ഇറങ്ങുന്നൊരു സമയം വരും, എല്ലാവരും താഴെ ഇടുന്നൊരു സമയം വരും. അന്ന് ഈ പറയുന്ന പ്രതീക്ഷയും കാണത്തില്ല, ഒരുത്തനും കാണത്തില്ല, ഇവിടെ വീടും കാണത്തില്ല, കൂടും കാണത്തില്ല, ഒന്നും കാണത്തില്ല. നിങ്ങളൊക്കെ പറയുന്ന പക്കാ സത്യമാണ്, നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങളിനി അവളെ എന്നാക്കെ പറഞ്ഞാലും ഒന്ന് കുറേ പേര് ന്യായീകരിച്ചുകൊണ്ട് വരുമായിരിക്കും, അയ്യോ അവൾക്ക് ജീവിക്കണ്ടേ, എല്ലാവരും ഇങ്ങനെ കോപ്രായം കാണിച്ചിട്ടാണോ ജീവിക്കുന്നത്? ആരും കോപ്രായം കാണിച്ചിട്ടൊന്നുമല്ല ജീവിക്കുന്നത്. ഇവള് മാത്രമേ ഉള്ളൂ ഈ കോപ്രായം കാണിച്ച് കൂട്ടുന്നത്. ഉള്ള കാര്യമാണ് പറഞ്ഞത്. അവളെ ആർക്കും ഇഷ്ടമല്ലെന്ന് പറഞ്ഞാൽ ആർക്കും ഇഷ്ടമല്ല. ഇവളിങ്ങനെ കിടന്ന് ചേട്ടത്തി എന്നും വിളിക്കും, ചേട്ടൻ എന്നും വിളിക്കും, വെറുതെയാ, ഒന്നുമില്ല, അവർക്ക് ആർക്കും ഇഷ്ടമല്ല ഇവളെ.
അപ്പൊ എല്ലാരും കേട്ടല്ലോ, നമ്മളിപ്പോ കേട്ട വോയിസ് കൊല്ലം സുധിയുടെ നാട്ടുകാരിയായിട്ടുള്ള കൊല്ലത്തുള്ള ഒരു സ്ത്രീയുടെ വോയിസ് ആണ് നമ്മൾ കേട്ടത്. അതിലവര് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, രേണു പല ഇന്റർവ്യൂവിലും വന്നിരുന്ന് പറയുന്നുണ്ട് സുധി ചേട്ടന്റെ വീട്ടുകാരെല്ലാം സപ്പോർട്ടാണ്, ചേട്ടനും ചേട്ടത്തിയൊക്കെ വിളിക്കാറുണ്ടെന്നൊക്കെ പറയുന്നത് മൊത്തം കള്ളത്തരാണ്. ഈ പറയുന്ന കൊല്ലം സുധിയുടെ അമ്മയോ അല്ലെങ്കിൽ ചേട്ടനോ ചേട്ടത്തിയോ ആരും തന്നെ രേണുവിനെ വിളിക്കാറില്ല. അവരാരും ഇവരുമായിട്ട് ഒരു സഹകരണവും ഇല്ല. പിന്നെ അവർക്കൊക്കെ ഉള്ള ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഋതപ്പൻ, കാരണം സുധിയുടെ മോനാണല്ലോ, ആ ഒരു കുഞ്ഞിനോടുള്ള ഒരു സ്നേഹം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ പറയുന്ന രേണുവിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാനോ തിരക്കാനോ ഒന്നും അവരാരും വരാറുമില്ല. പക്ഷെ രേണു വന്നിട്ട് പറയുന്ന ഓ നല്ല സ്നേഹമാണ്, അമ്മയാണെങ്കിലും അല്ലെ ചേട്ടൻ ചേട്ടത്തി ഇവരൊക്കെ നല്ല സ്നേഹമാണെന്ന്. എങ്കിൽ അവരൊക്കെ നല്ല സ്നേഹത്തിലാണെന്നുണ്ടെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് അവരാരെങ്കിലും ഈ പറയുന്ന രേണു സുധിക്ക് ഒരു സപ്പോർട്ടായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് അവർ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടോ? ഒരിക്കലും വന്നിട്ടില്ല. അവർ വരത്തൂല്ല. അവർക്ക് എല്ലാം വെറുപ്പാണ് ഈ പറയുന്ന രേണു സുധിയോട്. കാരണം കല്യാണം കഴിഞ്ഞപ്പോ തൊട്ട് അതുപോലെ ആയിരിക്കാം ഇവര് തമ്മിലുള്ള ആ ഒരു എന്താ പറയാ ഒരു ബന്ധവും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്താന്ന് പറഞ്ഞാലും ഇപ്പൊ രേണു സുധിക്കെതിരായിട്ട് മകൻ വരെ, അതായത് കിച്ചു വരെ ഇപ്പോ എതിരായിട്ട് വന്നിരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, ആ ഒരു മരണപ്പെട്ട കലാകാരന്റെ അദ്ദേഹത്തിന് കിട്ടിയ ഒരുപാട് പുരസ്കാരങ്ങളെല്ലാം കട്ടിലിനടിയിൽ ഒരു വേസ്റ്റാക്കി തള്ളിയിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞാണ് ഈ പറയുന്ന രേണു സുധി ഇപ്പോഴും ഓരോരോ അവസരങ്ങളും എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ വീട് ഉൾപ്പെടെ കിട്ടിയത് കൊല്ലം സുധിയുടെ ഒരാളുടെ പേരിലാണ്, ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആ ഒരു വീട് വെച്ച് നൽകിയത്. എന്നിട്ട് ആ വീടിന് വരെ ഇല്ലാത്തതും വല്ലാത്തതുമായിട്ടുള്ള കുറ്റങ്ങൾ പറഞ്ഞ് ആ വീട് വെച്ച് കൊടുത്ത ആ ഒരു ആൾക്കാരെ പോലും വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ് രേണു ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്താന്ന് പറഞ്ഞാലും ആ സ്ത്രീയോട് ആദ്യമൊക്കെ അവരുടെ ചില പ്രവർത്തികൾ നമ്മൾ സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം അവരെ അതുപോലത്തെ പ്രവർത്തികളാണ് അവരെ സഹായിക്കുന്നവരെയും അവർക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നവരെ എല്ലാം അവര് എന്താ പറയാ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്തായാലും ഈ കിച്ചു അങ്ങനെ ഒരു വ്ലോഗ് എടുത്തത് കൊണ്ട് തന്നെ ജനങ്ങളെല്ലാം രേണു സുധി എന്താണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞു. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്കറിയാം ഇനി എന്തൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകും, രേണു സുധി ഇതോടുകൂടി ഒതുങ്ങുമോ അല്ലെങ്കിൽ വീണ്ടും കത്തിക്കേറുമോ എന്നുള്ളതൊക്കെ കണ്ടു തന്നെ നമുക്കറിയണം.